മുതിർന്ന കോൺഗ്രസ് നേതാവും കാസർഗോഡ് ഡിസിസി മുൻ വൈസ് പ്രസിഡന്റും പ്രമുഖ സഹകാരിയുമായിരുന്ന പി സി രാമന്റെ എട്ടാം അനുസ്മരണ വാർഷികം ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ആചരിച്ചു. ഫാമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
സഹകരണ രംഗത്തെ അതികായനും അവിഭക്ത കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന്റെ ഉന്നത നേതാവുമായിരുന്ന പി സി രാമന്റെ എട്ടാം ചരമവാർഷികം ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനവും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡും സ്വർണ്ണ മെഡലുകളും സ്വന്തമാക്കിയ ചെറുവത്തൂരിലെ താരങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. ചെറുവത്തൂർ ഫാമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഡി എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം കെ വി ഗംഗാധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രവർത്തകരുടെ സ്നേഹം പിടിച്ചു പറ്റി മുമ്പോട്ട് പോയ അപൂർവം ചില നേതാക്കളിൽ ഒരാളായിരുന്നു ശ്രീ രാമേട്ടൻ എന്നാണ് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ പോലെയല്ല പഴയകാല രാഷ്ട്രീയ പ്രവർത്തനം. ഇന്ന് നമ്മളെല്ലാം ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാം പഴയ കാലത്തെ പോലെ ഒരു പ്രയാസമില്ല.
സംസ്ഥാന സ്കൂൾ മേളയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും പരിശീലകൻ കെ സി ഗിരീഷിനെയും ചടങ്ങിൽ സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി അനുമോദിച്ചു. കെപിസിസി അംഗം കരിമ്പിൽ കൃഷ്ണൻ, പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ മാമുനി വിജയൻ, K P Prakashan, P V Suresh, block Congress president Madiyan Unnikrishnan, UDF നിയോജക മണ്ഡലം chairman P Kunhikannan, Cheruvathur farmers bank president V Krishnan master, C V Bhavanan, Rajan Periya, Rajendran Payyadakkath, doctor K V Sasidharan, K V Karunakaran, K Balakrishnan, Pilakkal Ashokan, K K Phalgunan എന്നിവർ പ്രസംഗിച്ചു. News bureau, Cheruvathur.